മാലാഖയും ചെകുത്താനും ഒരുമിച്ച് നിന്ന് ശത്രുസംഹാരം നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത സീസണിൽ കൊച്ചിയിലേക്ക് പോരെ. മാലാഖയും ചെകുത്താനും തോളോട് തോൾ ചേർന്ന് നിന്ന് കൊച്ചിയിലെ മഞ്ഞക്കടലിന് നടുവിൽ എതിരാളികളെ കുഴിവെട്ടി പുതയ്ക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ എല്ലാ പ്രതിസന്ധികളിലും വിടാതെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മിഖായൽ മാലാഖയെ പോലെ, സ്വർഗത്തിന്റെ കാവൽക്കാരനായ മിഖായൽ മാലാഖയെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന് നേരെ വരുന്ന എല്ലാ ആക്രമണങ്ങളിൽ നിന്നും എല്ലാ വൈദേശിക ശക്തികളുടെ പീഡികളിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ മിഖായൽ മാലാഖയെ പോലെ ചിറക് വിരിച്ച് സംരക്ഷിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം മധ്യനിരയിലെ മാന്ത്രികൻ, our own gladiator, our own angel, Kerala Blasters ആരാധകരുടെ സ്വന്തം മാലാഖയായ അഡ്രിയാൻ ലൂണ മധ്യനിരയിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ദ്രജാലങ്ങളുടെ വിസ്മയങ്ങൾ കാണിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയും ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെയും എതിരാളികളുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുമ്പോൾ ഇത്തവണ അദ്ദേഹം ഒറ്റയ്ക്കല്ല, കൂട്ടിനൊരു ചെകുത്താൻ വരുന്നുണ്ട്. മിഖായൽ മാലാഖ ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ ഇത്തവണ ഒറ്റയ്ക്കായിരിക്കില്ല. സർവശക്തനായ ദൈവത്തിനെ ചോദ്യം ചെയ്തതിന് സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ശേഷം നരകത്തിലേക്ക് ചെന്ന് നരകത്തിന്റെ അധിപനായി മാറിയ ലൂസിഫർ എന്ന സാത്താന്റെ രാജാവിനെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മധ്യനിരയിൽ ഇത്തവണ മിഖായൽ മാലാഖയ്ക്ക് കൂട്ടായ ഒരു മൊറോക്കൻ ചെകുത്താൻ വരുന്നുണ്ട്. ലൂണ നന്മയുടെ പ്രതീകമാണെങ്കിൽ നോഹ തിന്മയുടെ പ്രതീകമാണ്. ലൂണയിൽ നിങ്ങൾക്ക് സത്യവും ധർമ്മവും നീതിയും സ്നേഹവും കരുണയും ഒക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ നോഹയിൽ നിന്നും നിങ്ങൾക്കതൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. പക്ക പക്ക ക്രൂരൻ, ചെകുത്താന്റെ മനസ്സുള്ളവനാണ് നോഹ. അയാളിൽ നിന്ന് നിങ്ങൾ സത്യവും ധർമ്മവും നീതിയും മര്യാദയും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. വന്യമായ ക്രൂരത മാത്രമാണ് മൊറോക്കൻ ചെകുത്താന്റെ കൈമുതൽ. സ്നേഹവും കരുണയും കുളിപ്പിച്ചു കൊണ്ട് നടക്കുന്ന മിഖായേൽ മാലാഖയും വന്യതയും ക്രൂരതയും പ്രതികാരാച്ഛയും മാത്രമുള്ള ലൂസിഫറും ഒരുമിച്ച് നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എതിരാളികളുടെ ശവക്കുഴി തോണ്ടി തുടങ്ങുമ്പോൾ അത്ര വേഗത്തിൽ ഇവരുടെ മുന്നേറ്റത്തിനെ തടഞ്ഞു നിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ആസ് I early said, ചെകുത്താനും മാലാഖയും ഒരുമിച്ച് നിന്ന് എതിരാളികൾക്ക് ശവക്കുഴി വെട്ടുന്നത് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത സീസണിൽ കൊച്ചിയിലേക്ക് പോരെ. അവിടെ മഞ്ഞക്കടലിന് നടുവിൽ നിങ്ങൾക്ക് അപൂർവങ്ങളിൽ അതിപൂർവമായ ഇന്ദ്രജാല പ്രതിഭാസം കാണാം.